വിഷ്ണു, ഈ ആ കപ്പലിനടുത്തേക്ക് ചെന്ന ആ ദൗത്യം സാധ്യമല്ല, വളരെ അടുത്തേക്ക് ചെന്ന ആ ദൗത്യം സാധ്യമല്ല. കാരണം കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളുണ്ട്, അത് ഇടയ്ക്കിടെ പൊട്ടിത്തെറിക്കുന്ന സാഹചര്യമുണ്ട്. തീ ഇപ്പോഴും ആളിപ്പടരുന്ന നിലയാണ്. കനത്ത പുക വലിയ വെല്ലുവിളിയായ ആ ദൗത്യത്തിൽ നിൽക്കുന്നു. എന്താണ് സാഹചര്യം? പുതിയ വിവരങ്ങൾ ഏത് തരത്തിലാണ്? ഈ ദൗത്യം അതിനെ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നുണ്ട്? എത്രത്തോളം പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട് വിഷ്ണു?
ടി കെ, പ്രതീക്ഷയോടുകൂടിയല്ല, പക്ഷേ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറയാം. കാരണം ഈ തീ അണക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും ഭാഗത്തുനിന്നുണ്ട്. അതിന് കുറേ വെല്ലുവിളികളുണ്ട്. അതിൽ പ്രധാനമായുമുള്ള വെല്ലുവിളി ഈ തീ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം ഈ തൊട്ടടുത്ത് നിന്ന് വാട്ടർ ജെറ്റ് ഉപയോഗിച്ച് ഈ വെള്ളം ഈ അങ്ങോട്ടേക്ക് എത്തിക്കാനാകുന്നില്ല. കാരണം അതീവ ശക്തിയിലാണ് തീയും അതോടൊപ്പം തന്നെ പുകയും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരു അൻപത് മീറ്ററൊക്കെ മാറി നിന്നാണ് ഇപ്പോൾ I C G കപ്പലുകൾ ഇത്തരത്തിൽ വെള്ളം അങ്ങോട്ടേക്ക് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോഴ്സിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഒപ്പം സാധാരണഗതിയിൽ ഇത്തരത്തിൽ കപ്പലുകളിൽ ഈ ഫയർ ബേഴ്സ്റ്റ് ഉണ്ടാകുമ്പോൾ ഇങ്ങനെ നമ്മൾ പ്രതിരോധിക്കുന്നതിനൊരു രീതിയുണ്ട്, ഒരു പ്രത്യേക പ്രോട്ടോക്കോൾ ഉണ്ട്. അത് ഒരു വശത്തുകൂടി വെള്ളം ചീറ്റിക്കുകയും മറുവശത്തുകൂടി കപ്പലിൽ ഒരു വശത്തുകൂടി ഈ ചുറ്റിക്കുന്ന വെള്ളം പുറത്തേക്ക് കടലിലേക്ക് തന്നെ ഒഴുക്കിക്കളയുന്ന രീതിയാണുള്ളത്. അത് പക്ഷേ ഇവിടെ സ്വീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഫുൾ ഫ്ലെഡ്ജിൽ ഒരു ഫയർ ഫൈറ്റിംഗ് ഇപ്പോഴും സാധ്യമായിട്ടില്ല. കാരണം അങ്ങനെ ഫുൾ ഫ്ലെഡ്ജിൽ ഫയർ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം കപ്പലിൽ തന്നെ കെട്ടിക്കിടക്കുകയും കപ്പലിൽ കൂടുതൽ വെയിറ്റ് വരികയും പിന്നീട് കപ്പൽ മുങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഫുൾ ഫ്ലെഡ്ജ് ഫയർ ഫൈറ്റിങ്ങിന് ഉള്ള സാധ്യത ഇപ്പോൾ വളരെ വിരളമാണ്. എന്നിരുന്നാൽ പോലും ഒരു ബൗണ്ടറി കൂളിംഗ് എന്നൊരു പ്രോസസ്സാണ് ഇപ്പോൾ ആ നേവിയും കോസ്റ്റ് ഗാർഡും സ്വീകരിക്കുന്നത്. അതായത് ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് തീ പടരാതിരിക്കുന്നതിന് വേണ്ടി അത് ഒരു വശം കേന്ദ്രീകരിച്ച് ആ ഭാഗം തണുപ്പിച്ചു കൊടുക്കുക അല്ലെങ്കിൽ കൂൾ ചെയ്ത് കൊടുക്കുക എന്ന പ്രോസസ്സാണ് നടത്തുന്നത്. അതിന് ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ ഒരു ഭാഗത്ത് തീ പൂർണ്ണമായി കെട്ടുകഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഈ നേവി ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർക്കോ കപ്പലിനകത്ത് പ്രവേശിപ്പിച്ച് ഡയറക്റ്റായി തന്നെ കപ്പലിനുള്ളിൽ നിന്ന് വെച്ച് തന്നെ ഇത്തരത്തിൽ ഡയറക്റ്റ് വാട്ടർ ജെറ്റ് ഉപയോഗിച്ച് ഈ തീ കെടുത്താനാകും എന്നൊരു ഓപ്പറേഷനിലേക്ക് എത്താനാകും. പക്ഷേ അതിനും ഇനിയും സമയമെടുക്കും. കാരണം ഇതിൽ നൂറ്റി അൻപതോളം വരുന്ന ഈ കണ്ടെയ്നേഴ്സിനകത്ത് എക്സ്പ്ലോസീവ് ഐറ്റംസ്, അതായത് അപകടകരമായ വസ്തുക്കളുണ്ട്. അത് പെട്ടെന്ന് തീപിടിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പുകയും അതോടൊപ്പം തീയും ഇപ്പോഴും കെടാതെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയും വലിയ പ്രതികൂലമായി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കപ്പലിന്റെ കൺട്രോൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. കപ്പൽ ഈ ടൈഡിനും അതോടൊപ്പം തന്നെ ഈ കാറ്റിനുമനുസരിച്ച് എങ്ങോട്ടൊക്കെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കപ്പൽ ഒഴുകുന്നതനുസരിച്ച് ഒരു സ്ഥലത്ത് തന്നെ ഫിക്സ് ചെയ്ത് നങ്കൂരമിട്ടുകൊണ്ട് I C G ഷിപ്പുകൾക്ക് ഈ ഓപ്പറേഷൻ നിയന്ത്രിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. കപ്പൽ മൂവ് ചെയ്യുന്നതനുസരിച്ച് ഈ ഷിപ്പുകൾക്ക് മൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതും ഒരു പ്രതിസന്ധിയായി നിലനിൽക്കുന്നുണ്ട്. വലിയ വെല്ലുവിളികളാണ് നേരിടുന്നത്. പക്ഷെ അതിനെ മറികടക്കാനാകും എന്നുള്ളത് ഒരു പ്രതീക്ഷയായി അവർ പങ്കുവെക്കുന്നുണ്ട്. ഒപ്പം ഈ നാല് കപ്പൽ ജീവനക്കാരെ കണ്ടെത്താനുള്ള നടപടികളും ഒരു വശത്തുകൂടി പുരോഗമിക്കുന്നുണ്ട്. ഡ്രോണി വിമാനങ്ങൾ ഉപയോഗിച്ച് ഇവർക്കായുള്ള
വിഷ്ണു, നേരത്തെ വന്നത് പത്ത് മുതൽ പതിനഞ്ച് ഡിഗ്രി വരെ ഈ കപ്പ ഈ കപ്പൽ ചെരിയുന്നുണ്ട് എന്നുള്ളതായിരുന്നു. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിക്കുന്ന സാഹചര്യമുണ്ടോ വിഷ്ണു?
ടിക്ക് നേവിയും കോസ്റ്റ് ഗാർഡും ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത് കൂടുതൽ കണ്ടെയ്നറുകൾ ഇത്തരത്തിൽ ഈ കടലിലേക്ക് പതിക്കുന്നുണ്ട് എന്നാണ്. അതിന് പ്രധാനപ്പെട്ട കാര്യം ഈ കപ്പലിൽ വെയിറ്റ്, ഈ തീപിടുത്തം ഉണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെ കണ്ടെയ്നറുകൾ ഡിസ്ലൊക്കേറ്റഡ് ആയിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു വശത്തേക്ക് കണ്ടെയ്നറുടെ വെയിറ്റ് വരികയും അത് കപ്പൽ ചരിയാനുള്ള സാധ്യതയുണ്ടാകും. നേരത്തെ എം എസ് I Elsa ത്രീയും അത്തരത്തിലാണ് ചരിഞ്ഞത്. അപ്പോൾ അതേ സാഹചര്യം തന്നെ ഇവിടെയുമുണ്ട്. ഈ കണ്ടെയ്നറുകൾ ഒരു സ്ഥലത്തേക്ക് ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നു. പത്ത് മുതൽ പതിനഞ്ച് ഡിഗ്രി വരെ നിലവിൽ കപ്പൽ ചരിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ വാട്ടർ ജെറ്റിന്റെ ഒരു ഫോഴ്സും അതിൽ നിന്നുള്ള വെള്ളവും ഒക്കെ അതിൽ കെട്ടിക്കിടക്കുന്നുണ്ടാവും. സ്വാഭാവികമായും കപ്പൽ വെയിറ്റിന്റെ കാര്യത്തിൽ ഒരു വ്യത്യസ്ത വ്യത്യാസം വരികയും അതുകൊണ്ടായിരിക്കാം ഈ ചരിയാനുള്ളൊരു സാധ്യതയുമുള്ളത്. രാവിലെ വരെ നേവി പറഞ്ഞിരുന്നത് കപ്പൽ സ്റ്റേബിൾ ആണെന്നാണ്. പക്ഷേ അതിനുശേഷം പിന്നീട് ഈ ഡിസ്ലൊക്കേഷൻ വന്ന ഘട്ടത്തിലാണ് പത്ത് മുതൽ പതിനഞ്ച് വരെ ഡിഗ്രിയിലേക്ക് ഇത് ചെരിഞ്ഞു എന്ന് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ഈ ഓപ്പറേഷൻ ഇനിയും തുടർന്നാൽ ഈ തീ നിയന്ത്രണ വിധേയമാക്കാനായില്ല എങ്കിൽ ഇത് കൂടുതൽ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലേക്കൊക്കെ ചരിയാനുള്ള സാധ്യതയാണ് വളരെ കൂടുതലായുള്ളത്. പക്ഷേ അതിന് അതിന് അതിലേക്ക് പോകാതെ അത് നിയന്ത്രിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ നേവിയും കോസ്റ്റ് ഗാർഡും ഉള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ നാല് പേർക്കായുള്ള തിരച്ചിൽ അതും സമാന്തരമായി നടക്കുന്നുണ്ട്. അവരെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമാണ്. ആവശ്യമെങ്കിൽ കൂടുതൽ ഷിപ്പുകൾ അങ്ങോട്ടേക്ക് എത്തിക്കും. നിലവിൽ സമുദ്രപ്രഹരിയും അതോടൊപ്പം തന്നെ സച്ചിത്തും മാത്രമാണ് ഈ ഫയർ ഫൈറ്റിംഗിൽ ഡയറക്റ്റായി ആ പങ്ക് എടുക്കുന്നത്. സമൃദ്ധ് എന്ന് പറയുന്ന I C ജിയുടെ ഒരു കപ്പൽ കൂടി ഇവരുടെ എഫോർട്ടുകൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൂടുതൽ ഫോഴ്സിൽ വാട്ടർ പമ്പ് ചെയ്യുന്നതിന് വേണ്ടി അങ്ങോട്ടേക്ക് എത്തിക്കുമെന്നാണ് ഇപ്പോൾ നേവി കോസ്റ്റ് ഗാർഡിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ശരി
വളരെ ശ്രമകരമായ ദൗത്യമാണ്. അധികം പ്രതീക്ഷകൾ വെക്കേണ്ടതില്ല എന്ന് ഒരു സൂചന പോലുമുണ്ട്. M S C Elsa three മറിഞ്ഞിടത്ത് നമുക്ക് വലിയ ആശങ്കകൾ ഉണ്ടായെങ്കിൽ അതിൻ്റെ ഒരു പത്തിരട്ടി ആശങ്കയാണ് ഈ വാൻഹായ് കപ്പൽ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. T K.
ശരി, വിഷ്ണു സുരേഷ് ആ, വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. കപ്പൽ ആ, പത്ത് മുതൽ പതിനഞ്ച് ഡിഗ്രി വരെ ചെരിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ആ, ഇപ്പോൾ ഏറ്റവും ആ, ഒടുവിലായി ലഭ്യമാകുന്ന വിവരം. ഇന്നലെ പതിനെട്ട് പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. ആ, അവരെ മംഗലാപുരത്തേക്കാണ് മാറ്റിയത്. അതിൽ ചിലർ ചികിത്സയിലുണ്ട്. അതിൽ രണ്ടുപേരുടെ ആരോഗ്യനില ഗുരുതരമാണ് എന്നുള്ളതാണ് വിവരം.